2023-2024 കാലഘട്ടത്തിനു വേണ്ടി കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ മുന്നോട്ട് വെച്ച റിപ്പോർട്ട് നമ്പർ 2-ൽ പറയുന്ന കാര്യങ്ങൾ കേരളത്തിന്റെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. ഈ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നത് 2023-ൽ 28,258.39 കോടി അരിയർ പിടിച്ചെടുക്കാൻ ഉണ്ടെന്നാണ്. കൂടാതെ ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റിൽ തന്നെ പറയുന്നുണ്ട് 19,975 കോടി നികുതി അരിയർ പിടിച്ചെടുക്കാനുണ്ടെന്നും. CAG ചൂണ്ടിക്കാണിക്കുന്നത് നികുതിയും നികുതിയിതര വരുമാനത്തിലും 28,258.39 കോടി പിടിച്ചെടുക്കാൻ ഉണ്ടെന്നാണ്. ഇവിടെ ഉന്നയിക്കപ്പെടേണ്ട ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് ഗവൺമെന്റ് ഇത്രയധികം പിരിച്ചെടുക്കാൻ കുടിശ്ശിക വരുത്തുന്നത്? വേൾഡ് ബാങ്ക് ആഗോളതലത്തിൽ നടത്തിയ പഠനപ്രകാരം നികുതിയേതര വരുമാനം ആകെ വരുമാനത്തിന്റെ ശരാശരി 39%. ഓൾ ഇന്ത്യ തലത്തിലത് 10-12% വരെ എത്തും. എന്നാൽ ഇത് കേരളത്തിൽ വന്നപ്പോൾ വെറും 6% മാറി. പിന്നീട് ഈ കാലഘട്ടത്തിലെ ധനകാര്യമന്ത്രി മാണി സാർ ശക്തമായ പുതിയ നടപടികൾ നടപ്പിലാക്കി. അങ്ങനെ 2013, 2014, 2015, 2016 വർഷങ്ങളിൽ എല്ലാ നികുതിയിതര വരുമാനവും കേരളത്തിൽ 14% ഉയർന്നു. എന്നാൽ 14% നികുതിയിതര വരുമാനം വീണ്ടും കൂപ്പുകുത്തി 8% മാറി. ഇതിൽ നിന്നും കേരളത്തിലെ സർക്കാരിന്റെ കഴിവ് മനസ്സിലാക്കാം. CAG report ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു പ്രധാന കാര്യം ഇന്ത്യയുടെ ഓഡിറ്റിംഗിൽ ഓഡിറ്റേഴ്സിനെ പല കാരണങ്ങൾ കൊണ്ട് അതിനനുവദിക്കുന്നില്ല എന്നതാണ്. അതിന് പ്രധാന കാരണം സർക്കാർ വകമാറ്റി ചിലവഴിക്കുന്നത് കൊണ്ടാണ്. ഗവൺമെന്റിന് കുറ്റകരമായ ഇത്തരം അനാസ്ഥകൾ പുറത്തു വരുമെന്ന ഭയമാണ് ഓഡിറ്റിംഗ് നടപടികൾ നടക്കാത്തതിന്റെ പ്രധാന കാരണം. ഗവൺമെന്റിന്റെ ഇത്തരത്തിലുള്ള വകുപ്പ് നോക്കാതെയുള്ള കൈയിട്ടുവാരലുകളും അനാവശ്യമായ ചിലവുകളും നടത്തുന്ന ഈ സ്വഭാവത്തിന്റെ വ്യക്തമായ തെളിവാണ് CAGയുടെ റിപ്പോർട്ട്. CAG വളരെ വസ്തുനിഷ്ഠപരമായ പഠനം നടത്തി കേന്ദ്ര ഗവൺമെന്റിനെയും സംസ്ഥാന ഗവൺമെന്റിനെയും മറ്റു വകുപ്പുകളെയും പക്ഷാഭേദമില്ലാതെ വിമർശിക്കുന്ന ഒരു ബോഡിയാണ് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ. അതിനാൽ CAGയെ 101% വിശ്വസിക്കാം. കഴിഞ്ഞ വർഷത്തെ സർക്കാരിന്റെ പരിപാടികൾ തന്നെ ഒന്ന് വിലയിരുത്തി നോക്കാം. കേരളീയം പരിപാടിക്കായി സെക്രട്ടേറിയറ്റ് അടച്ചിട്ടു. ഭരണമോ ഭരിക്കാനോ ആരുമില്ല. പിന്നീട് നവകേരള സദസ്സ് എന്ന് പറഞ്ഞ് രാജകീയ സദസ്സുകൾ സംഘടിപ്പിച്ചു നടത്തി. ഇത്തരത്തിൽ ഭരണം നടത്താൻ ബാധ്യസ്ഥരായ ഗവൺമെന്റാണ് ഓരോ പരിപാടികളിലെ പേര് പറഞ്ഞ് ഭരണമില്ലാതെ നടത്തുന്നത്. ഇതിന്റെയൊക്കെ ഫലമായിട്ടാണ് കേരളം ഇന്ന് ഇത്ര വലിയ പ്രതിസന്ധിയിലെത്തിയത്. കഴിഞ്ഞ ബഡ്ജറ്റിൽ ധനമന്ത്രി ബാലഗോപാൽ എല്ലാ മേഖലകളെയും ഉൾപ്പെടുത്തി നല്ല രീതിയിൽ തന്നെ നികുതി ചുമത്തിയിരുന്നു. ഇതിനെതിരെ ശക്തമായ എതിർപ്പുകൾ ഉണ്ടാവുകയും ചെയ്തു. ഇതിനെ തുടർന്ന് അടുത്തിടെ വീടുകളുടെ നിർമ്മാണം തുടങ്ങിയ ചില കാര്യങ്ങളിൽ നികുതി ഇളവ് വരുത്തിയിരുന്നു. ഇതെല്ലാം അടിസ്ഥാനമാക്കിയാൽ ഉയർന്നു വരുന്നൊരു ചോദ്യം സർക്കാരിന്റെ ഈ വരുമാനങ്ങളൊക്കെ എവിടെ പോകുന്നുവെന്നതാണ്. GST അല്ലാതെ സർക്കാരിന്റെ ഖജനാവിലേക്ക് പണം വരാൻ നിരവധി മാർഗങ്ങളുണ്ട്. GST ഉൾപ്പെടുന്നത് ആകെ നികുതി വരുമാനത്തിന്റെ 45-50% മാത്രമാണ്. ബാക്കി വരുന്ന 50-55% സംസ്ഥാന സർക്കാരിന്റെ കൈകളിൽ തന്നെയാണ്. സംസ്ഥാന സർക്കാരിന് കുറഞ്ഞത് 25 മുതൽ 30% വരെ വരുമാനം ലഭിക്കുന്നത് മദ്യത്തിൽ നിന്നാണ്.
ഇന്ത്യയിൽ മദ്യപാനികളുടെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സ് പെട്രോളിയമാണ്. 20 മുതൽ 25% വരെ ഇതിൽ നിന്നും വരുമാനം ലഭിക്കുന്നുണ്ട്. മൂന്നാമത്തെ വരുമാന മാർഗം ലാൻഡ് റവന്യൂ ആണ്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട എല്ലാ നികുതികളും ഇതിൽ ഉൾപ്പെടുന്നു. നാലാമത്തെ സ്രോതസ്സ് വൈദ്യുതിയാണ്. ഈ നാല് വരുമാന സ്രോതസ്സുകളും സംസ്ഥാന സർക്കാരിന്റെ കൈകളിലാണ്. അതിനാൽ 50 മുതൽ 55% നികുതിയും സർക്കാരിന് ലഭിക്കുന്നുണ്ട്. ഈ നികുതികൾ എവിടെ പോകുന്നു എന്നത് ഒരു ചോദ്യമാണ്. വരുമാന ശേഖരണത്തിന്റെ കാര്യത്തിൽ ഗവൺമെന്റ് എന്ത് പദ്ധതിയാണ് ഇതുവരെ നടപ്പിലാക്കിയത്? ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി തന്നെയാണോ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഉത്തരവാദി? ഈ പ്രശ്നങ്ങളിൽ കാര്യക്ഷമതയില്ലാത്തതിന്റെ ഉത്തരവാദി മുഖ്യമന്ത്രി തന്നെയാണെന്ന് ഒരു വസ്തുതയാണ്. കേരളം ഇപ്പോൾ കടക്കെണിയിലാണ്. എന്തായാലും കേരളത്തിന് ഓണം ആഘോഷിക്കാനുള്ള വക കേരളത്തിന്റെ കയ്യിൽ തന്നെയുണ്ടെന്ന സത്യാവസ്ഥ ജനങ്ങൾ മനസ്സിലാക്കണം.